നമസ്കാരം. ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിൽ കൊല്ലം MLA മുകേഷിനെ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ അനിവാര്യമെന്ന് പോലീസ് കോടതിയിൽ. മുകേഷിന് ജാമ്യം നൽകരുതെന്നും പോലീസ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വ്യക്തമാക്കി. മുകേഷിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിലാണ് പോലീസ് നിലപാട് വ്യക്തമാക്കിയത്. ബലാത്സംഗ ആരോപണമാണ് ഉയർത്തിയിരിക്കുന്നതെന്നും കൃത്യമായ അന്വേഷണം വേണ്ടതിനാൽ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകരുതെന്നാണ് പോലീസിന്റെ നിലപാട്. കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് പോലീസ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഹർജിയിൽ വാദം അടുത്ത ദിവസം തുടരും. എന്നാൽ പരാതിക്കാരുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് മുകേഷ് വാദിച്ചത്. പരാതിക്കാരിക്കെതിരായ തെളിവുകൾ മുദ്രവെച്ച കവറിൽ മുകേഷ് കോടതിക്ക് കൈമാറി. ദൃശ്യമാധ്യമങ്ങളിലെ നടിയുടെ വെളിപ്പെടുത്തൽ സഹിതമുള്ള തെളിവുകളാണ് കൈമാറിയത്. രേഖകൾ കോടതി പരിശോധിച്ചെന്ന് മുകേഷിന്റെ അഭിഭാഷകൻ പ്രതികരിച്ചു. മുകേഷിനോടൊപ്പം മണിയൻപിള്ള രാജു, അഭിഭാഷക, കോൺഗ്രസ് മുൻ നേതാവ് VS Chandrasekharan എന്നിവരുടെ ജാമ്യാപേക്ഷയും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ചൊവ്വാഴ്ച പരിഗണിക്കും. പീഡനക്കേസിൽ ഇടവേള ബാബു നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയും നാളെ സെഷൻസ് കോടതിയുടെ പരിഗണനയിൽ വരും. News desk, Bharathabhumi.